ഇന്ന് അതിരാവിലെ തന്നെ ദോശ പരിപാടി തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഏതോ ദോശ ചുടുന്ന തട്ടുകടയിൽ എങ്ങണ്ടാന്ന് തോന്നുന്നു ജനിച്ചത് കേട്ടോ. അതായിരിക്കും ഈ ജന്മത്തിൽ ബാക്കി ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ തേജു രാവിലെ തന്നെ പോവുകയാണ് എറണാകുളം പിറവത്തോട്ട് കേട്ടോ. നെഹ്റു ട്രോഫിയുടെ സി ബി എല്ലിന്റെ വള്ളംകളി മത്സരത്തിന് പോവുകയാണ്. പിറവത്താണ് കേട്ടോ ഇന്നാണ് മത്സരം കളി. അപ്പോൾ നെഹ്റു ട്രോഫിയിൽ ഒൻപത് സ്ഥാനം ഉള്ളവർക്ക് സി ബി എല്ലിൽ മത്സരത്തിന് പങ്കെടുക്കാം. അങ്ങനെ ചമ്പക്കുളം എന്ന വള്ളം ഇവരെ വിളിച്ചിട്ടുണ്ട്, തേജുവിനെയും ടീമിനെയൊക്കെ. അങ്ങനെ രാവിലെ അങ്ങോട്ട് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പാവല്ലേ, അവന് പനിയൊക്കെ ആയിരുന്നു, ഗുളികയൊക്കെ കഴിച്ചതിന്റെ വിശപ്പായിരിക്കും. അപ്പോൾ രണ്ട് ദോശ ഞാൻ നിർബന്ധിച്ച് കൊടുത്തോട്ടോ. ധൃതിക്ക് ചുട്ടോണ്ടാണ് ദോശയൊക്കെ പല ആകൃതിയിലൊക്കെ ആയി. അപ്പോൾ അവനൊരു കട്ടൻ ചായയും കൊടുത്ത് മല്ലിയിട്ട വെള്ളവും കൂടെ കൊടുത്തേട്ടാ. പിന്നെ ചേട്ടന് കട്ടൻ ചായ മാറ്റി വെച്ച് ഞാനൊരു ചായയും കുടിച്ച്. അപ്പോൾ അവൻ ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. ഇനി നമുക്ക് അടുത്ത കാര്യപരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. ചേട്ടൻ അന്നേരത്തേക്ക് കുളിച്ചൊരുങ്ങി വന്നു. അപ്പോഴത്തേക്ക് കട്ടൻ ചായ കൊടുത്തേട്ടാ. ചേട്ടനും അങ്ങോട്ട് കടയിലോട്ട് പോയി. പിന്നെ ഞാൻ ഓടിപ്പോയി കുളിച്ച് വന്ന് തുളസിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കോലമൊക്കെ വരച്ച് പിന്നെ ഉച്ചത്തേക്ക് നല്ല കിടുക്കാച്ചി പുളി ഞെരടിയതാണ്. അടുത്ത വീഡിയോയിൽ കാണിക്കാം.